നിളതൻ തീരത്താരു നിൽക്കുന്നു സന്ധ്യാംബരസ്മൃതിയിൽ ലീനം കാവ്യകിന്നരപഥികനോ. നിളതൻ തീരത്താരു നിൽക്കുന്നു സന്ധ്യാംബരസ്മൃതിയിൽ ലീനം കാവ്യകിന്നരപഥികനോ. കുതുകം തുളുമ്പുന്ന ക്ഷീരസാഗരക്കുടം കരത്തിലെടുത്തെത്തി നോക്കയോ പനിമതി. കുതുകം തുളുമ്പുന്ന ക്ഷീരസാഗരക്കുടം കരത്തിലെടുത്തെത്തി നോക്കയോ പനിമതി. പറയാനിവനുണ്ടേറെ പാടാനും ഈ യാത്രികൻ നിറലാവണ്യം കുടിച്ചിനിയും മതിയാത്തോൻ. പൂനിലാവല വന്നു ചുംബിച്ചു സൗവർണമായി മാറിയ മണൽ പരപ്പൊരുക്കുന്നൊരു തൽപ്പം. ഒഴുകും നിളാനദീതീർത്ഥഗണങ്ങൾ നിത്യമൊഴുകും കാവ്യാബ്ധിയിൽ ലയിക്കാൻ തുടിക്കുന്നു. ഇരുന്നു കവി സ്നാനഘട്ടത്തിൻ മണൽ തട്ടിൽ വിരലാൽ കുറിക്കും നക്ഷരം അമൃതമായി. കാറ്റുവന്നുവോ പാട്ടിൻ നീരടി മൂളിയിടുവാനാട്ടുവഞ്ചികൾ തലയാട്ടുന്നു പാടും മുൻപേ. കൂട്ടിൽ നിന്നിറങ്ങുന്നു വീണ്ടുമാ കിളിക്കൂട്ടം പാട്ടുകാരനിൽ നിന്നു പാട്ടൊന്നു പഠിക്കുവാൻ. താരകന്യകൾ തീരത്തണയാനരുതാതെ ദൂരയാവാനിൽ വന്നു നിൽക്കുന്നു സ്നേഹോത്സാഹം. മാരിവില്ലേതോ മുകിൽ മേടയിൽ മയങ്ങിപ്പോയി ചാരയിന്നിവനെത്തുമെന്നവരറിഞ്ഞീല. കാട്ടുമുല്ലകൾ പൂത്തു സുഗന്ധം പരത്തുന്നു ഓർത്തവർ വൃന്ദാവനക്കടമ്പിൻ വസന്തങ്ങൾ. നിത്യകാമുകനോടത്തണ്ടിന്റെ ഈണം പോലെ, നിത്യകാമുകനോടത്തണ്ടിന്റെ ഈണം പോലെ ഇത്തടത്തിലുമെത്തി പാടിടുന്നൊരു വേണു.
കരഞ്ഞു ചിരിച്ചവൻ കടലാഴങ്ങൾ താണ്ടി കരയിൽ പവിഴങ്ങളുതിർത്ത പ്രേമധനൻ. മലനാട്ടരജനായി നടന്ന വഴികളിൽ പലതാം പൂക്കൾ വിടർന്നെതിരേറ്റവൻ കവി. വർഷമേഘങ്ങൾ കുറ്റതോഴനായിരുന്നൊരാൾ ഹർഷബാഷ്പങ്ങൾ കൊണ്ടീ ധരയെ കുതിർത്തവൻ. ഒറ്റയായിരുന്നൊരാൾ മുഗ്ധാനുരാഗത്തിന്റെ പച്ചില ചാർത്തായവൻ പാധേയമില്ലാത്തവൻ. നിളയെ നിലാവിനെ കിളിക്കൂട്ടരെ കണ്ടു മണലിൽ മന്ദാനില സുഗന്ധലയോന്മാദമിരിക്കും സ്വപ്നാടക മൗനത്തിനഗാധമാം മിഴിയിൽ നിന്നും ധാരയാകുന്നു സുധാരസം. ഒഴുകാൻ മറന്നൊരു നിമിഷം പ്രവാഹിനി തഴുകാൻ തുടിക്കിലുമരുതാതമർന്നുപോയി. ഒഴുകാൻ മറന്നൊരു നിമിഷം പ്രവാഹിനി തഴുകാൻ തുടിക്കിലുമരുതാതമർന്നുപോയി. കുറുകെ പറന്നോരു വേഴാമ്പൽ കിളി നീട്ടി വിളിച്ചു, കവേ മലനാടിതാ വന്ദിക്കുന്നു.